എടോ, ആളെ പറ്റിക്കുന്നതിനെക്കാട്ടി നല്ല നിർത്തി പോരുതോ എന്ന് പറഞ്ഞ് രാവിലെ ഒരു കോൾ വന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഞാൻ വിൽക്കാത്തൊരു സാധനമാണ് റെഡ്മി. റെഡ്മി ഇത് ചെറിയ മോഡൽ, തേർട്ടീൻ സി അങ്ങനത്തെ ഏതൊരു മോഡൽ ആളെവിടുന്നോ വാങ്ങിയിട്ട് കോള് മാറിയതാണോ അല്ലെ എന്നെ അറിയിച്ചതാണോ എന്ന് എനിക്കറിയില്ല. അതിൽ ഗൂഗിൾ പേ വർക്ക് ചെയ്യുന്നില്ല നാട്ടിൽ പോയിട്ട്. അതിൻ്റെ കംപ്ലൈൻറ്റ് മൊത്തം ഞാനാണ് രാവിലെ കേട്ടത്. ഞാൻ ഇതുവരെ റെഡ്മി ചെറിയ മോഡൽ വിറ്റിട്ടില്ല. എന്നാൽ വിൽക്കുന്ന കസ്റ്റമറോടും എനിക്ക് വിൽക്കുന്ന ആൾക്കാരോടും എനിക്ക് പറയണം, ആരെയും തരം താഴ്ത്തിയാണോ അല്ലെ മോശമാക്കാനോ അല്ല. കാരണം ഒരു വ്യക്തി ഇവിടെ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും സാധാരണ ഒരു സാലറി വാങ്ങുന്ന ആൾക്കാരാണ്. അവർ ചിലപ്പോൾ ഒരു നേരത്തെ, ചിലപ്പോൾ രാവിലത്തെ ചായ, വൈകുന്നേരത്തെ ചായ അതൊക്കെ ഒഴിവാക്കിയിട്ട് അത്രയും ആഗ്രഹിച്ചാണ് ഒരു മൊബൈൽ വാങ്ങുന്നത്, അല്ലെങ്കിൽ വേറെ ഇലക്ട്രോണിക്സ് ഐറ്റം വാങ്ങുന്നത്. അത് നിങ്ങൾ ഓൺലൈനിൽ കൂടെ വിൽക്കുന്ന ആൾക്കാരാണെങ്കിലും അല്ലെങ്കിൽ ഓഫ്ലൈനിൽ കൂടെ വിൽക്കുന്ന ആൾക്കാരാണെങ്കിലും അത് പറഞ്ഞിട്ട് കൊടുക്കുക. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവരോട് പറഞ്ഞിട്ട് അവരെ തൃപ്തിയായിട്ട് കൊടുക്കുക. കാരണം അവർ ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങുന്നതാണ്. അപ്പം ആ ആഗ്രഹങ്ങളെ നിങ്ങൾ ഒരിക്കലും ഇല്ലാതാക്കരുത്. അവർക്ക് ഇനിയും ആഗ്രഹിക്കാനുള്ളതാണ്. അപ്പം നിങ്ങൾ ഒരു പ്രാവശ്യം ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി അത് ചെയ്യാതിരിക്കുക.